പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഇന്ന് പറഞ്ഞു വന്നത് പ്രകാശ് വർമ്മയുടെ പുതിയ അഡ്വർടൈസ്മെന്റിനെ കുറിച്ചാണ്. Too good to be true എന്നാണ് മോഹൻലാലിന്റെ ഇപ്പോൾ ആഘോഷിക്കപ്പെടുന്ന പരസ്യം കണ്ടപ്പോൾ ആദ്യം തോന്നിയത്. മോഹൻലാൽ മോഹൻലാലായി വന്നു. മോഹൻലാലിനെ മറികടന്നതുപോലെ തോന്നി. കാൽ പുറകിലേക്ക് വെച്ചുകൊണ്ട് കാരവനുള്ളിൽ സ്വയം സ്നേഹിക്കുന്നത് മുതൽ മോഹൻലാലിലേക്ക് തിരിച്ചുള്ള മാറ്റം വരെ നമുക്ക് മുന്നിൽ സംഭവിക്കുന്നത് നിമിഷങ്ങളുടെ ഇടവേളയിലാണ്. ഇതെന്താണ് കാണുന്നത് എന്ന അത്ഭുതത്തിൽ പലതരത്തിലുള്ള ഞെട്ടലിൽ പരസ്യം അവസാനിക്കുന്നു. 90കളുടെ മധ്യത്തിലെങ്കിലും തുടങ്ങിയ മോഹൻലാൽ മലയാളികളുടെ എന്ത് ആര് തുടങ്ങിയ ലേഖന പരമ്പരകളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ ഫേസ്ബുക്ക് തുടർച്ച മുതൽ എന്നെപ്പോലുള്ള ആളുകൾ മോഹൻലാലിന്റെ കാഴ്ചയ്ക്കും അനുഭവത്തിനും വരെ ആനന്ദത്തിന്റെ പുതിയ അടരായി ഇത്. നാം നടന്ന കാലം അതിശയജാലം എന്നൊക്കെ പറയാൻ പറ്റിയ ഒന്ന്. വ്യക്തികൾ പോലും മാർക്കറ്റിങ്ങും ബ്രാൻഡിങ്ങും കൊണ്ട് പിടിച്ചു നിൽക്കുന്ന കാലത്തിൽ what a script, what an idea, what a creative branding, what a Mohanlal. ഇതാണ് ഈ വീഡിയോയെ സംബന്ധിച്ച് പറയാനുള്ളത്. വീഡിയോ കണ്ടു നോക്കുക.
ഹലോ ചേട്ടാ. അതെ അതെ അതെ, നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫി സ്റ്റൈലിലായിരിക്കും ഇത് ഷൂട്ട് ചെയ്യുക മൊത്തത്തിൽ. അത് കഴിഞ്ഞ് നമ്മൾ പുൾ ബാക്ക്. ചേട്ടാ, ഇതാണ് Shivani.
Hi.
She is actually doing the lead role.
Nice to meet you.
ചേട്ടാ ഒരു minute. Can I just try the green one? The other one is much better actually.
Correct. That one?
Where's the necklace? What? The necklace.
It was right there.
Jewelry is missing.
Jewellery കാണാനില്ല കേട്ടോ. ഷോട്ടിലുള്ള ജ്വല്ലറി കാണാനില്ല സർ.
What?
The main jewelry is missing. We've informed the police. So please don't step out of the studio. Kindly cooperate.
ലാലേട്ടനെ അറിയിക്കണ്ടേ?
തീർച്ചയായും സർ.
സുന്ദരൻ ലോക സുന്ദരൻ ത്രിലോക സുന്ദരൻ ലോക സുന്ദരൻ വരാഞ്ഞാലയേ ചൊൽക കിമ്മേ പ്രയോജനം.
ചേട്ടാ.
ആരും കൊതിച്ചു പോകും. വിൻസ്മേറ.
പ്രകാശ് വർമ്മയുടെ സംവിധാനത്തിൽ ഇറക്കിയ ഈ വീഡിയോ ഒരു പരസ്യമാണെങ്കിലും ഏറ്റവും നന്നായി അവതരിപ്പിക്കാൻ മോഹൻലാലിനല്ലാതെ ആർക്കാണ് കഴിയുക? അയാളുടെ മനോഹരതയിലാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. What a Mohanlal, what a branding, what an actor, a complete actor.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.